ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ചൂട് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു കറിയുടെ റെസിപ്പി നോക്കാം. ഒരു പച്ചക്കായ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു പച്ചക്കായ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് കഷ്ണങ്ങൾ മാത്രം മതി. അപ്പോൾ ഈ ഒരെണ്ണം തന്നെ ധാരാളമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം ഇതിൻ്റെ തോല് കുറച്ചൊന്ന് കളഞ്ഞെടുക്കാം. ഒരുപാടൊന്നും കളയുന്നില്ല, വളരെ കുറച്ച് കളയുന്നുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കായ നമ്മൾ അരിഞ്ഞെടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കാണ് കേട്ടോ നമ്മൾ കായ മുറിച്ച് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട ശേഷം അതിലേക്ക് നമ്മൾ കായ കട്ട് ചെയ്തിടുമ്പോൾ കായയിൽ ഒരുപാട് കറയോ കാര്യങ്ങളോ ഒന്നും പറ്റിപ്പിടിച്ചിരിക്കില്ല. നല്ല ഒരു വൈറ്റ് കളറിൽ തന്നെ നമുക്ക് കായ കറി വെച്ചിട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി അങ്ങ് ചെറുതാക്കിയൊന്നും കളയണ്ട. ഞാനിതാ ഇതുപോലെ നാലാക്കി മുറിച്ച ശേഷം കുറച്ച് വലിയ പീസായിട്ട് തന്നെ വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഇല്ലെങ്കിൽ നമ്മൾ കറി വയ്ക്കുന്ന സമയത്ത് ഇത് വെന്ത് ഉടഞ്ഞ് ആകെ അങ്ങ് കുഴഞ്ഞ പോലെയായി പോകും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് വലുതായിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. സ്ക്വയർ ഷേപ്പിൽ തന്നെ വേണമെന്നില്ല, നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കുറച്ച് വലുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്താലും മതി. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ചിലർക്കൊക്കെ കായ കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ്. എന്താണെന്ന് വെച്ചാൽ കയ്യിൽ കറയാവും എന്നോർത്തിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയ ശേഷം കായ അരിഞ്ഞിട്ടെടുക്കാം. എന്നിട്ട് സോപ്പിട്ട് കൈ നന്നായിട്ട് കഴുകിയാൽ കറയും കാര്യങ്ങളൊക്കെ മൊത്തം പോയിക്കോളും. അപ്പോൾ ഇതൊക്കെ പലർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. അറിയില്ലാത്ത കുറച്ച് പേരുണ്ടാകുമെങ്കിൽ അവർക്ക് ഉപകാരപ്രദമാകട്ടെ എന്നോർത്ത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കായ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഈ ഒരു മഞ്ഞൾ വെള്ളത്തിൽ കിടക്കട്ടെ. അതിൻ്റെ കറയും കാര്യങ്ങളൊക്കെ പോയ ശേഷം നമുക്ക് നോക്കാം. ആ ഒരു ടൈമിൽ നമ്മളുടെ ഈ ഒരു കറിയിലേക്ക് വേണ്ടുന്ന ബാക്കി കാര്യങ്ങളൊന്ന് ചെയ്തെടുക്കാം. ആദ്യമേ തന്നെ ഇതിലേക്ക് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കപ്പ് തേങ്ങ ചെരുവേതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. പിന്നെ നമ്മളുടെ കറിക്ക് നല്ലൊരു കളർ കൂടി കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളുടെ കറിയിലേക്ക് വേണ്ടിയിട്ട് 4-5 വെളുത്തുള്ളി ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ 2 കഷ്ണം ഇഞ്ചി, 2-3 ചെറിയ ഉള്ളി, എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചിട്ടെടുക്കാം. പിന്നെ ചതച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്താലും മതി. ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ കുറച്ചുകൂടി നന്നായിട്ട് തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പച്ചക്ക അതിൻ്റെ കറയൊക്കെ പോയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കഴുകിയ ശേഷം ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അതിനായിട്ട് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് ഒത്തിരി നേരമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പച്ചക്കായ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഒരുപാട് വേവിച്ച് ഉടച്ചൊന്നും കളയണ്ട, ആ ഒരു ഉള്ളു സോഫ്റ്റായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ഇതാ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്, ഉടഞ്ഞൊന്നൊട്ടും പോയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ച ശേഷം നമ്മൾ ഉടനെ തന്നെ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കരുത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവ ഒന്ന് മാറിയ ശേഷമേ നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവൂ. എല്ലാം നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മൾ ഒത്തിരി ചെറുതാക്കി കളയാതെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ ഒട്ടും ഉടഞ്ഞൊന്നും പോകാതെ നല്ല കറക്റ്റായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്തും അതുപോലെ ഉടയാതെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അരപ്പ് ദാ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഒരു പുളി രസവും കൂടി ഉണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കറിക്ക് പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻ പുളി നന്നായിട്ടൊന്ന് ഉടച്ച് പിഴിഞ്ഞെടുത്ത വെള്ളമാണിത്. ഈ വെള്ളം നമുക്ക് കറിയിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കട്ടിയായിട്ടാണ് കറി ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് അല്പം കൂടി വെള്ളമൊഴിച്ച് കലക്കി ഇതാ ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുവാണ്. ഒരുപാടൊന്നും ഒഴിക്കുന്നില്ല, വളരെ കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ഒത്തിരി അങ്ങ് നീണ്ടു പോകണ്ട, കുറച്ചൊന്ന് തിക്കായിട്ട് ഒന്ന് കുറുക്കിയിട്ട് തന്നെ വേണം നമ്മുടെ കറി ഇരിക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ട് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതുപോലെ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചേർത്ത് കൊടുക്കുവാണ്. അതുപോലെ എരിവ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതുപോലെ മീൻ കൂട്ടി മാത്രമേ ചോറ് കഴിക്കൂ എന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ മീനൊക്കെ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ദാ ഇതുപോലെ ഒരു എരിവും ഉപ്പും പുളിയും ഒക്കെ ഉള്ളൊരു കറി ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്കുമൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളുടെ കറി നല്ല പാകത്തിന് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്കുള്ള താളിപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇറക്കി വെച്ചിട്ടും ദാ പിന്നെയും തിളച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മളുടെ കറി ഒന്നുകൂടി അങ്ങ് കുറുകി വന്നോളും. അപ്പോൾ ഞാൻ എന്താ താളിപ്പിനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
നല്ലപോലെ ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കാം. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടിയ ശേഷം അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആദ്യമേ തന്നെ ചതച്ച് വെച്ചിരുന്ന ഐറ്റംസ് എല്ലാം കൂടി ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ഇടിച്ചെടുത്ത ടൈമിൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ കൂടുതലിട്ടുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് ദാ ഇതുപോലെ മൂത്ത് കിട്ടണം. ഇത്രേ വേണ്ടൂ, ഒത്തിരി അങ്ങ് ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കണ്ട. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു അടിപൊളി കായക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കായയുടെ കറയോ കാര്യങ്ങളോ നിറവ്യത്യാസമോ ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റുള്ള എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ കറി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി ദാ ഇതുപോലെ ഇളക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ മൊത്തം. ഈ ഒരു നല്ല ടേസ്റ്റുള്ള കറി എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ ചാറിനാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.